ഹായ്, aneesh ഇനെ shanavas ചതിച്ചു. തീർച്ചയായും പല പേജുകളിലും അത്തരമൊരു വാർത്ത വരുന്നുണ്ട്. aneesh ഇനെ shanavas ചതിച്ചു, shanavas കള്ളനാണ്, ഷാനവാസിനെ വിശ്വസിക്കരുത്, aneesh ഇനെ ചതിച്ചവനാണ് shanavas എന്നുള്ളൊരു കാര്യം പല ആൾക്കാരുടെയും ഫാൻ പേജിൽ ഇത്തരമൊരു വാർത്ത വരുന്നുണ്ട്. അതുപോലെ തന്നെ പല യൂട്യൂബ് വീഡിയോകൾക്ക് താഴെയും കമന്റായിട്ട് ഇത്തരമൊരു സംഭവം വന്നിട്ടുണ്ട്. എൻ്റെ വീഡിയോയ്ക്ക് താഴെയും വന്നിട്ടുണ്ട്, aneesh ഇനെ shanavas ചതിച്ചു എന്നുള്ള രീതിയിൽ. എന്തുകൊണ്ടാണ് അവരിത് പറയുന്നത്? ഇവർ തമ്മിലുള്ള ബന്ധം എന്താണ് എന്നുള്ളത് നമ്മൾക്ക് ഈ ഒരാഴ്ച കൊണ്ട് മനസ്സിലായ ഒരു കാര്യമാണ്. വളരെ സ്നേഹത്തോടെയാണ് അവർ പെരുമാറുന്നത്. അതിനു മുൻപ് തന്നെ അവരുടെ കോംബോ വലിയ ഹിറ്റായിരുന്നു സോഷ്യൽ മീഡിയ മൊത്തം. ഇപ്പോൾ ഇങ്ങനെ ഒരു വാർത്ത വരുന്നു. ഒരുപക്ഷെ ലൈവ് കണ്ട ഒരാൾക്കും അതിൽ ഒരു സംശയം ഉണ്ടാവില്ല, shanavas aneesh ഇനെ ചതിച്ചു എന്നൊരു കാര്യം ഒരു തരി പോലും തോന്നില്ല. കാരണം ലൈവിൽ കൃത്യമായി shanavas പറയുന്നുണ്ട്, ആദിലയോടും നൂറയോടും നമ്മൾക്ക് aneesh ഉമായി ഇരുന്ന് സംസാരിക്കാം എന്നുള്ളൊരു കാര്യം shanavas കൃത്യമായി പറയുന്നുണ്ട്. aneesh ഉമായി നമ്മൾക്ക് ഇരുന്ന് സംസാരിക്കാം എന്ന്. അപ്പൊ അതിൽ പറയുന്നുണ്ട് വേണ്ട, അതിന്റെ ആവശ്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അല്ല, എനിക്ക് aneesh ഇനെ ബോധിപ്പിക്കണം, എനിക്ക് aneesh ഇനോട് ഇത് പറയണം എന്നുള്ളത് shanavas കൃത്യമായി പറയുന്നുണ്ട്. അതായത് ഇവിടുത്തെ വിഷയങ്ങൾ കൃത്യമായി aneesh ഇനെ എന്തായാലും എനിക്ക് അറിയിക്കണം എന്നുള്ള രീതിയിൽ shanavas കൃത്യമായി പറയുന്നുണ്ട്. അപ്പൊ എങ്ങനെയാണ് shanavas aneesh ഇനെ ചതിക്കുന്നത്? അതായത് aneesh ഇന് അത്രയേറെ പ്രാധാന്യം shanavas കൊടുക്കുന്നുണ്ട്. ഷാനവാസിന് കൃത്യമായി സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് aneesh. അപ്പോൾ ഒരിക്കലും shanavas aneesh ഇനെ ചതിക്കില്ല എന്നുള്ളൊരു കാര്യം ഉറപ്പാണ്. നമ്മൾക്കറിയാം shanavas ഒരാളെ വിശ്വസിച്ചു കഴിഞ്ഞാൽ എത്രത്തോളം വിശ്വസിക്കും, അയാളെ എത്രമാത്രം സ്നേഹിക്കും എന്നുള്ളൊരു കാര്യം. ഇപ്പോൾ adhila noora അവരുടെ കാര്യം തന്നെ എടുക്കാം. shanavas എന്താണ് പറഞ്ഞത്? അവരെ ഞാൻ എൻ്റെ നെഞ്ചോട് ചേർത്ത് വെച്ചതാണ്, എൻ്റെ അനിയത്തി കുട്ടികളായിട്ടാണ് ഞാൻ അവരെ കരുതിയിരുന്നത്, അത്രമാത്രം ഞാൻ അവരെ സ്നേഹിച്ചിരുന്നു, അവരെന്നെ പിന്നിൽ നിന്ന് കുത്തുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അതായത് ഈ shanavas സ്വയം ബലിയാടായതാണ് എന്നെല്ലാവർക്കും മനസ്സിലായി മറ്റേ നെവിന്റെ കേസിൽ. ആ ബലിയാടാവാനുള്ള കാരണം എന്ന് പറയുന്നത് ആദിലയോടും നൂറയോടുമുള്ള സ്നേഹമാണ്, അവർ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പാണ്. അതിനത്രയും വാല്യൂ നമ്മുടെ shanavas കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു വിഷയം ഉണ്ടായപ്പോൾ shanavas പുറത്തു പറഞ്ഞില്ല. ആദിലയ്ക്കൊരു പ്രശ്നം വരും എന്ന് കണ്ടപ്പോഴാണ് ആ വിഷയം പുറത്തു പറയാൻ shanavas പറഞ്ഞത്. എന്നിട്ട് shanavas തന്നെ സ്വയം അത് പറയുകയും ചെയ്തു, സ്വയം ബലിയാടാവുകയും ചെയ്തു. അതിനുശേഷം പിന്നിൽ നിന്ന് കുത്തുന്നു എന്നറിഞ്ഞിട്ടും shanavas അതിനെതിരെ ആ സമയത്ത് പ്രതികരിച്ചില്ല, അവരോട് മിണ്ടിയില്ല എന്ന് മാത്രം. പിന്നീട് ജയിൽ നോമിനേഷന്റെ സമയത്ത് ആദില എഴുന്നേറ്റ് വന്ന് ഷാനവാസിനെ കുത്തി പറഞ്ഞപ്പോഴാണ് shanavas തിരിച്ചടിച്ചത്. അതിനുശേഷം അന്ന് വൈകുന്നേരം നൂറയോട് shanavas ചോദിക്കുന്നുണ്ട്, നീ ഭക്ഷണം കഴിച്ചോ എന്ന്. ആ ചോദ്യത്തിൽ തീർച്ചയായും നമ്മൾക്കറിയാം അത്രയേറെ സ്നേഹമുണ്ടായിരുന്നു. ഷാനവാസിന് ഇത് പ്രേക്ഷകരെ കാണിക്കാനാണ് എങ്കിൽ, അതായത് ഞാൻ ഇങ്ങനെ ചെയ്തത് നന്മ കൊണ്ടാണ് എന്ന് പ്രേക്ഷകരെ കാണിക്കാനാണ് എങ്കിൽ ആദ്യം തന്നെ ആദിലയോടും നൂറയോടും വിളിച്ചിരുത്തി പറയുമായിരുന്നു, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാണ് ഇത് ചെയ്തത്, നെവിൻ നിങ്ങൾ പറഞ്ഞ ആ കാർഡ് എന്താണ് എന്ന് ചോദിച്ചു നടക്കുന്നു, അപ്പോൾ അതിൽ നിന്നും നിങ്ങളെ രക്ഷപ്പെടുത്താനാണ് ഞാനത് ചെയ്തത് എന്ന് shanavas ആദ്യം തന്നെ പറഞ്ഞേനെ. ഇവിടെ അത് ആരോടും shanavas പറഞ്ഞിട്ടില്ല. ഇന്നലെ രാത്രി അവരുടെ തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടിയാണ് shanavas അത് പറഞ്ഞത്. അതായത് നന്മയുള്ള ഒരു മനുഷ്യനാണ്, ഒരിക്കലും ഒരാളെയും ചതിക്കില്ല. അയാളെ തിരിഞ്ഞു കുത്തി കഴിഞ്ഞാൽ അയാൾ ഒരു പക്ഷേ പണി തന്നു എന്ന് വരും. ഇപ്പോൾ ഇന്നലെ ആദിലയ്ക്കും നൂറയ്ക്കും കിട്ടിയതുപോലെ. അല്ലാതെ ഒരിക്കലും shanavas ചതിക്കില്ല. നമുക്ക് ഉറപ്പിച്ചു പറയാം, aneesh ഇനെ shanavas ചതിച്ചിട്ടില്ല, ഇനി ചതിക്കുകയുമില്ല. ഒരുപക്ഷെ aneesh ഇന്റെ കയ്യിൽ നിന്നും ഒരു മോശപ്പെട്ട അനുഭവം shanavas ഇന് ഉണ്ടാവുന്നതുവരെ ആ ഒരു സംഭവം shanavas ചെയ്യില്ല എന്നുള്ളൊരു കാര്യം ഉറപ്പാണ്. ഇവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ aneesh ഇന് അത്യാവശ്യം ഫാൻ ബേസ് ഉണ്ട്, shanavas ഇനും നല്ല രീതിയിൽ ഫാൻ ബേസ് ഉണ്ട്. അപ്പോൾ ഇവർ തമ്മിൽ ഒന്നായി കഴിഞ്ഞാൽ മറ്റുള്ള ആർക്കും ഇവിടെ സ്ഥാനമില്ല. അപ്പോൾ അതിൻ്റെ ഒരു കളിയാണ് ഇവിടെ നടക്കുന്നത്. അതായത് ഇതിൽ നിന്ന് ഒരാൾ പുറത്തായാലും മറ്റേ ആൾ വോട്ട് കയറും, അതെല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് ഈ കളി നടക്കുന്നത്. അല്ലാതെ ഒരു പ്രശ്നവും ഇവർ തമ്മിലില്ല. അങ്ങനെ ചതിക്കുന്ന ആളല്ല shanavas. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മൾ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.